മലയാളികളുടെ എക്കാലത്തെയും പ്രിയ നടി ഉർവശിയുടെയും നടൻ മനോജ് കെ ജയന്റെയും ഏക മകളാണ് teja. കുഞ്ഞാറ്റ എന്ന പേരിലാണ് തേജയെ മലയാളികൾ അറിയുന്നത്. സോഷ്യൽ മീഡിയയിൽ അധികം ആക്റ്റീവല്ല teja. ഈയിടെ ഉർവശിക്കൊപ്പമുള്ള തേജയുടെ ഫോട്ടോസ് സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഉർവശിയും കുടുംബത്തെയും കാണാനായി teja എത്തിയത് സോഷ്യൽ മീഡിയയിൽ വലിയ വാർത്തയായി. ഒരു സ്റ്റാർ കിഡ് ആണെങ്കിൽ പോലും ഇതുവരെയും ഒരു മൂവികളിൽ പോലും teja എത്തിയിട്ടില്ല. ആക്ടിംഗ് തന്നെയാണോ തേജയുടെ പാഷനെന്നും ആർക്കും അറിയില്ല. സോഷ്യൽ മീഡിയയിലും അധികം ആക്റ്റീവ് അല്ലെങ്കിലും teja ഷെയർ ചെയ്തിട്ടുള്ള ഫോട്ടോസ് ഒക്കെ തന്നെ ശ്രദ്ധ നേടുന്നവയാണ്. മോഡേൺ ഡ്രസ്സുകളിലുള്ള തേജയുടെ ഫോട്ടോസാണിവ. സോഷ്യൽ മീഡിയയിലും മോഡേൺ ഡ്രസ്സുകളിലാണ് teja എത്താറുള്ളത്. teja മലയാളം സിനിമകളിലേക്ക് എത്തുമോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. തേജയുടെ അമ്മ ഒരു സൂപ്പർ സ്റ്റാറാണ്. അമ്മയെ പോലെ മകൾക്കും എത്താൻ പറ്റട്ടെ എന്നാണ് ആരാധകർ പറയുന്നത്.